ഐലൈനർ ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, മുടി നല്ല സ്റ്റൈലിൽ കെട്ടിയിട്ടുണ്ട്, കുറച്ച് പുട്ടി അടിച്ചിട്ടുണ്ട്. സെറ്റ്. കല്യാണത്തിന് വരുന്നവരൊക്കെ ഈ കൊച്ചേതാ, കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലോ, കല്യാണ പെണ്ണിനെക്കാളും ലുക്ക് ഈ കൊച്ചിനാണല്ലോ, ഏതില് സിനിമ നടിയാണോ എന്നൊക്കെ ചോദിക്കണം. പിന്നെ അല്ല, എടി മതിയടി ഒരുങ്ങിയത്, നീ അവിടെ എത്തുമ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞു കാണുമല്ലോ. അയ്യോ സമയം വൈകിയോ? ആ കുഴപ്പമില്ല, അല്ലെങ്കിൽ വൈകി എത്തുമ്പോഴാ എല്ലാരും ശ്രദ്ധിക്കുന്നത്. അയ്യോ വെയില്, കുറച്ച് മാറി നിന്നേക്കാം. ആ മോളെ എവിടെ പോവാ? ഒരു കല്യാണം ഉണ്ട് അമ്മച്ചി. ഓ ആണോ? ആ മുഖത്തെ പൗഡർ കുറച്ച് മായ്ച്ചു കളഞ്ഞേക്ക് മോളെ. പൗഡറോ? പുട്ടി അടിച്ചത് ഓവറായോ എന്തോ, പക്ഷെ മൂട് പോയി. പതുക്കെ കുറച്ച് തുടച്ച് കളഞ്ഞേക്കാം. ഓ, ഈ ഓഡിറ്റോറിയം ഒക്കെ എന്തിനാണോ ഈ കാട്ടുമുക്കിലൊക്കെ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? നടന്ന് നടന്ന് മനുഷ്യൻ വേർത്ത് കുളിച്ച് അവിടെ എത്തുമ്പോഴത്തേക്ക് എന്റെ പുട്ടിയൊക്കെ പോവോ എന്തോ.
ആ നീ എന്താടി വൈകിയേ?
ഇങ്ങോട്ട് നടന്നെത്തണ്ടേ?
എന്ത് കോലവാടി ഇത്? നീ ഇന്ന് കുളിച്ചില്ലല്ലേ?
കുളിച്ചില്ലെന്നോ? അപ്പൊ എന്റെ മേക്കപ്പ് ഒക്കെ പോയോ? അയ്യേ, ഞാൻ ഈ കോലത്തിലായിരുന്നോ കല്യാണത്തിന് പോയേ? രാവിലെ ഇവിടുന്ന് ഒരുങ്ങി ഇറങ്ങിയപ്പോ നല്ല ലുക്ക് ഉണ്ടായിരുന്നല്ലോ. ആ പൗഡർ കളയാൻ പറഞ്ഞ അമ്മച്ചി എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ.